ഷാർജയിൽ ഭർത്താവിന്റെ ക്രൂര പീഡനത്തിനെ തുടർന്ന് ആത്മഹത്യ ചെയ്തിരിക്കുകയാണ് Athulya എന്ന് പറഞ്ഞ കൊല്ലം സ്വദേശിനി അയച്ചിരുന്നു. ഈ ഒരു വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. ലഹരിക്കടിമയായ ഭർത്താവ് satheesh മകളെ നിരന്തരം ആക്രമിക്കുമെന്ന് പിതാവ് പറയുകയാണ്. 19 വയസ്സിലായിരുന്നു അതുല്യയുടെയും സതീഷിന്റെയും വിവാഹം. എന്നാൽ തന്റെ മകൾ ജീവനൊടുക്കില്ലെന്നും മരണത്തിൽ ദുരൂഹത ഉണ്ട് എന്നാണ് പിതാവ് രാജശേഖരൻ പിള്ള പറയുന്നത്. വിവാഹം കഴിച്ചപ്പോൾ 45 പവൻ സ്ത്രീധനവും മാത്രമല്ല ഒരു ബൈക്കും വാങ്ങി നൽകിയിരുന്നു. മുൻപും ഇതുപോലെ ശാരീരിക പീഡനം അനുഭവിച്ചതിനെ തുടർന്ന് നേരത്തെ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് കരഞ്ഞു കാല് പിടിച്ചൊക്കെയാണ് മകളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. ശനിയാഴ്ച പുതിയ കമ്പനിയിൽ ജോലിയിൽ പ്രവേശിക്കാനിരിക്കുകയായിരുന്നു കൊല്ലം സ്വദേശിനിയായ Athulya. അതിനിടയിലാണ് ഇങ്ങനെ ഒരു തൂങ്ങി മരണം സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് വീട്ടുകാർക്കും ഈ ഒരു മരണത്തിൽ ദുരൂഹത ഉണ്ടെന്ന് പറയുന്നത്. സ്വന്തം മകൾക്ക് ഭർത്താവ് ചിലവിന് കൊടുക്കുന്നു എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ടാണ് Athulya എല്ലാം സഹിച്ച് ജീവിച്ചത്. പക്ഷേ സഹിക്കാവുന്നതിലും അപ്പുറമായി കഴിഞ്ഞു കാര്യങ്ങൾ. അതുകൊണ്ടാണ് വീട്ടുകാരെയും നിരന്തരമായി അറിയിച്ചു തുടങ്ങിയത്. എന്നാൽ ഇന്ന് Athulya മരിച്ചതിന് തൊട്ടു പിന്നാലെ ഭർത്താവായ satheesh ഫേസ്ബുക്കിലൊരു പോസ്റ്റ് പങ്കുവച്ചിരിക്കുകയാണ്. അത് പോയി, അതുകൊണ്ട് ഞാനും പോകുന്നു എന്നായിരുന്നു സതീഷിന്റെ പോസ്റ്റ്. ശനിയാഴ്ച പുതിയ കമ്പനിയിൽ ജോലി ചെയ്യാനിരിക്കവെയായിരുന്നു അതുല്യയുടെ മരണം. അതുകൊണ്ടാണ് വീട്ടുകാർക്കും ഈ ഒരു മരണത്തിൽ ദുരൂഹത ഉണ്ട് എന്ന് പറയുന്നത്. ശനിയാഴ്ച പുലർച്ചെയായിരുന്നു ഷാർജ റോളോ പാർക്കിന് സമീപത്തെ ഫ്ളാറ്റിൽ Athulya ശേഖരനെ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. അതുല്യയുടെ സഹോദരി ഷാർജയിൽ ഇവരുടെ ഫ്ളാറ്റിനടുത്ത് തന്നെയായിരുന്നു താമസിച്ചിരുന്നത്. ഇവർക്കയച്ച വീഡിയോ ദൃശ്യങ്ങളിൽ നിന്നാണ് Athulya ഭർത്തൃപീഡനത്തിന് ഇരയായ കാര്യം പുറത്തറിയുന്നത്. ഇവനെ പോലെയുള്ളവനെ ജീവിക്കാൻ അനുവദിക്കരുതെന്നും തീർച്ചയായും കടുത്ത ശിക്ഷ തന്നെ വാങ്ങിച്ചു കൊടുക്കണം എന്നുള്ള കമന്റുകളാണ് സോഷ്യൽ മീഡിയ മുഴുവൻ നിറയുന്നത്.